ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാ വസയ്യിദിൽ മുർസലീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ഫറൾ നമസ്കാരങ്ങളിൽപ്പെട്ട ചിലതിനെ സംബന്ധിച്ച് പ്രത്യേകമായിട്ട് ഖുർആനിലോ ഹദീസുകളിലോ പരാമർശിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അഞ്ച് നേരത്തെ നമസ്കാരങ്ങളെ സംബന്ധിച്ച് ഖുർആനിലും ഹദീസുകളിലും എമ്പാടും പരാമർശിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ട് പരാമർശ വിധേയമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. രണ്ടാം അധ്യായം ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടാം സൂക്തം, ഹാഫിളു അല സ്വലവാതി വസ്സലാത്തിൽ വുസ്ത്വാ വഖുമൂ ലില്ലാഹി ഖാനിതീൻ. ഹാഫിളു അല സ്വലവാത്ത്, നിങ്ങൾ നമസ്കാരങ്ങൾ കൃത്യമായി നിർവഹിച്ച് സൂക്ഷിച്ച് പോരണം. ഹാഫിളു അല സ്വലവാത്ത് എന്ന് പറഞ്ഞാൽ വാളിബു അല സ്വലവാത്തിൽ മക്തൂബാത്ത് ഫി ഔകാതിഹിന്ന വതആഹദൂഹുന്ന വൽസമൂഹുന്ന എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായി ഭക്തിയോടുകൂടെ വള അതിൻ്റെ സമയത്ത് തന്നെ അത് ഏറ്റവും ഉത്തമമായ രൂപത്തിൽ നിർവഹിക്കണം, സംരക്ഷിച്ചു പോരണം. അതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓരോ അഞ്ച് ഓരോ ഫർള് നമസ്കാരങ്ങളും നമ്മൾ ശ്രദ്ധയോടുകൂടെ നിർവഹിക്കണം. എന്നിട്ട് പറയണ വസ്വലാത്തിൽ വുസ്ത്വാ, വുസ്ത്വാ നമസ്കാരം. ഈ വുസ്ത്വാ നമസ്കാരം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് മഹാനായ ഇമാം അബൂ ജഅഫർ ഉത്തബിരി റഹിമഹുല്ലാ ഹിജ്റ മുന്നൂറ്റി പത്തിൽ വഫാത്തായ മഹാനവറുകളുടെ ജാമിഉൽ ബയാൻ ഫീ തഅ്വീലിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അതുപോലെയുള്ള പ്രഗത്ഭന്മാരായ സ്വഹാബികൾ വസ്സുലാത്തുൽ വുസ്ത്വാ എന്ന് പറഞ്ഞാൽ ഐ സ്വലാത്തുൽ അസ്ർ, അസ്ർ നമസ്കാരമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അസർ നമസ്കാരത്തെക്കുറിച്ച് ഖുർആനിൽ പ്രത്യേകമായിട്ട് ഉണർത്തിയിരിക്കുകയാണ് എന്ന് നമ്മൾ അറിയുക. അത് അതോടൊപ്പം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ പ്രിയമുള്ളവരെ നമ്മൾ പരിശോധിച്ചാൽ സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള ഒരു ആറേഴ് ഹദീസുകൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം, വ്യത്യസ്ത നമസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട്.
സഹീഹ് മുസ്ലിമിലെ അറുന്നൂറ്റി അറുപത്തി ആറാം നമ്പർ വചനം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തതഹ്ഹറ ഫീ ബൈതിഹി സുമ്മ മശാ ഇലാ ബൈത്തി മിൻ ബുയൂത്തില്ലാ ലിയഖ്ളിയ ഫരീളതൻ മിൻ ഫറായിദില്ലാ കാനത് ഖത്വതാഹു ഇഹ്ദാഹുമാ തഹുത്തു ഖതീഅതൻ വൽ ഉഖ്റാ തർഫഉ ദറജതൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ആരെങ്കിലും സത്യവിശ്വാസിയായ ഒരു മനുഷ്യൻ തൻ്റെ വീട്ടിൽ നിന്ന് ശുദ്ധി വരുത്തി അഥവാ വുളൂക്കെ ചെയ്ത് സുമ്മ മശാ ഇലാ ബൈത്തി മിൻ ബുയൂത്തില്ലാ, അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽപ്പെട്ട ഒരു ഭവനത്തിലേക്ക് നടന്നു പോയാൽ ലിയഖ്ളിയ ഫരീളത്തൻ മിൻ ഫറായിദില്ലാ, അള്ളാഹു തആല നിർബന്ധമാക്കിയിട്ടുള്ള ഒരു ഫറൽ നിർവഹിക്കാൻ അവന് പോയാൽ കാനത്ത് ഖത്വതാഹു ഇഹ്ദാഹുമാ തഹുത്തു ഖതീഅതൻ, അവൻ്റെ ആ കാലടികളുണ്ടല്ലോ അതിൽ ഒന്ന് തഹുത്തു ഖതീഅതൻ, ആ ഒരു കാലടി വെക്കുമ്പോൾ അവൻ്റെ ഒരു പാപം, ഒരു തെറ്റ്, ഒരു തിന്മ അത് മായ്ക്കപ്പെടും. വൽ ഉഖ്റാ തർഫഉ ദറജതൻ, മറ്റൊരു കാലടി കൊണ്ട് എന്ത് ചെയ്യും? അവൻ്റെ ദറജ ഉയർത്തപ്പെടും. മറ്റൊരു ഹദീസ് നിങ്ങൾ നോക്കൂ, അറുന്നൂറ്റി അമ്പത്തി ഒന്നാം നമ്പർ വചനം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അസ്ഖല സ്വലാത്തിൻ അലൽ മുനാഫിഖീന സ്വലാത്തുൽ ഇശാഇ വ സ്വലാത്തുൽ ഫജ്രി വലൗ യഅലമൂന മാ ഫീഹിമാ ലഅതൗഹുമാ വലൗ ഹബ്വാ. അതായത് അള്ളാഹിന്റെ റസൂല് പറയാണ്, തീർച്ചയായും കപട വിശ്വാസികൾക്ക് ഏറ്റവും ഭാരമേറിയിട്ടുള്ള നമസ്കാരം ഒന്ന് സ്വലാത്തുൽ ഇശാ, മറ്റൊന്ന് സ്വലാത്തുൽ ഫജ്ർ. ഇശാ നമസ്കാരവും ഫജ്ർ നമസ്കാരവുമാകുന്നു. പക്ഷേ അതിൻ്റെ മഹത്വവും അതിൻ്റെ പ്രാധാന്യവും അവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ലഅതൗഹുമാ വലൗ ഹബ്വാ, അവർ മുട്ടിലിഴഞ്ഞും നരങ്ങിയുമൊക്കെ വരുമായിരുന്നു എന്നാണ്. അത്രമാത്രം ആ നമസ്കാരങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. മറ്റൊരു വചനം അറുന്നൂറ്റി മുപ്പത്തിയഞ്ചാം നമ്പർ വചനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സ്വല്ലൽ ബർദൈനി ദഖലൽ ജന്ന, തണുപ്പ് സമയത്തുള്ള രണ്ട് നമസ്കാരം ആരെങ്കിലും നിർവഹിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ സ്വലാത്തുൽ ഫജ്റും സ്വലാത്തുൽ അസ്റും, അതാണ് അൽ ബർദൈൻ എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു വചനം അറുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലാ യലിജുന്നാറ മൻ സ്വല്ലാ ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഖുറൂബിഹാ, സൂര്യോദയത്തിന് മുമ്പ് നമസ്കരിച്ച വ്യക്തി, അതുപോലെ തന്നെ വഖബ്ല ഖുറൂബിഹാ, സൂര്യാസ്തമനത്തിന് മുമ്പ് നമസ്കരിച്ച വ്യക്തി, സുബഹും അസറും ആ രണ്ട് നമസ്കാരങ്ങൾ നിർവഹിച്ച വ്യക്തി ലാ യലിജുന്നാറ, നരകത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോ കൃത്യമായിട്ടുള്ള ഈമാനോടുകൂടെ ഇഖ്ലാസോടുകൂടെ ശരിയായ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തി അവന് നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, അറുന്നൂറ്റി അമ്പത്തി ആറാം നമ്പർ വചനം. അതിൽ പറയാണ്, മൻ സ്വല്ലൽ ഇശാ, ആരെങ്കിലും ഇശാ നമസ്കരിച്ചു, ഫീ ജമാഅത്തിൻ, എന്നിട്ടോ അവന് നമസ്കരിക്കുന്നത് സംഘമായി കൊണ്ടാണ് നമസ്കരിക്കുന്നത്, ജമാഅത്തായിട്ടാണ് നമസ്കരിക്കുന്നത്. ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ, അപ്പോൾ അവൻ ആരെ പോലെയാണ്? രാത്രിയുടെ പകുതി നമസ്കരിച്ചവനെ പോലെയാണ്. വമൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ, എന്നാൽ സുബഹി കൂടെ ജമാഅത്തായിട്ട് നമസ്കരിച്ചാലോ, ഫകഅന്നമാ സ്വല്ലൽ ലൈല കുല്ലാ, അവൻ രാത്രി മുഴുവൻ നമസ്കരിച്ചവനെ പോലെയാകുന്നു. അറുന്നൂറ്റി അമ്പത്തി ഏഴാം നമ്പർ വചനം പ്രിയമുള്ളവരെ, അതില് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, ആരെങ്കിലും പ്രഭാത നമസ്കാരം നിർവഹിച്ചുവെങ്കിൽ, സുബഹ് നമസ്കരിച്ചുവെങ്കിൽ അവന് അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാകുന്നു. ഫലാ യത്ലുബന്നകുമുല്ലാഹു മിൻ ദിമ്മത്തിഹി ബിശൈഇൻ, അള്ളാഹു തൻ്റെ സംരക്ഷണയിലുള്ള ഒന്നിനെ സംബന്ധിച്ചും ചോദിക്കുകയില്ല, അന്വേഷിക്കുകയില്ല. അങ്ങനെ അന്വേഷിച്ചുകൊണ്ട് ഫയുദ്രികുഹു ഫയകുബ്ബഹു ഫീനാരി ജഹന്നം, അവനെ നരകത്തിലിട്ട് ശിക്ഷിക്കാൻ അങ്ങനെ അള്ളാഹു അന്വേഷിക്കുകയില്ല എന്നാ. എന്തുകൊണ്ടാണ്? ഒരു മനുഷ്യന്റെ ഒരു ദിവസത്തിന്റെ ആരംഭം സൂര്യോദയത്തിന് മുമ്പ് ആ പ്രഭാത നമസ്കാരം അവൻ നിർവഹിച്ചത് കൊണ്ടാണ്. എന്നാൽ തിന്മകൾ ചെയ്തു കൊണ്ടുപോയാലോ തീർച്ചയായും അവനെ പിടിക്കും, അവനെ പിടികൂടി അങ്ങനെ അവൻ മുഖം കുത്തി നരകത്തിൽ വീഴുന്ന അവസ്ഥയുണ്ടാകും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ നോക്കൂ മറ്റൊരു ഹദീസ്. അപ്പോ ഇതുവരെ വായിച്ച ഹദീസൊക്കെ സഹീഹ് മുസ്ലിമിൽ നിന്നാണ്. സഹീഹുൽ ബുഖാരിയിലെ അറുന്നൂറ്റി അറുപത്തിരണ്ടാം നമ്പർ വചനം എന്താ? അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ റസൂലിൽ നിന്നാണ്, മൻ ഗദാ ഇലൽ മസ്ജിദി വറാഹ, ആരെങ്കിലും പ്രഭാതത്തിൽ പള്ളിയിൽ പോയി, അതുപോലെ വൈകുന്നേരം പോയി, പ്രഭാതത്തിലോ വൈകുന്നേരമൊക്കെ പോയി, എന്നിട്ടോ പ്രഭാതത്തിലും വൈകുന്നേരം പോയി എന്ന് പറഞ്ഞാൽ സുബഹിക്ക് പോയി, അതുപോലെ മഗ്‌രിബിനൊക്കെ പോയി, എന്നാലോ അഅദ്ദല്ലാഹു ലഹു നുസ്ലഹു മിനൽ ജന്ന, അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലൊരു സദ്യ, നുസുലഹു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിരുന്നിനെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു താല അവനൊരു വിരുന്നൊരുക്കുമെന്ന. കുല്ലമാ ഗദാ ഔറാഹ, എല്ലാ പ്രഭാതത്തിലും എല്ലാ വൈകുന്നേരവും പോകുമ്പോൾ അള്ളാഹു താല അതിങ്ങനെ റെഡിയാക്കി വെച്ച് അവനെ തയ്യാറാക്കി അങ്ങനെ പ്രതിഫലം ഒരു അവിടെ വെക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. സഹീഹുൽ ബുഖാരിയിലെ ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ വചനം വളരെ ശ്രദ്ധേയമാണ്. ഖന്ദഖ് യുദ്ധവേളയുടെ സമയമാണ്. ഒരു ദിവസം നബിക്കും സഹാബത്തിനും ആ യുദ്ധസമയത്ത് അസർ നമസ്കരിക്കാൻ അതിൻ്റെ ആ സമയത്ത് നിർവഹിക്കാൻ കഴിയാതെ വരികയാണ്. അപ്പോൾ നബി പറയുന്ന കാര്യമാണ്, ഫഖാൽ മല അല്ലാഹു ഖുബൂറഹും വബുയൂതഹും നാറാ കമാ ശഗലൂന അൻ സ്വലാത്തിൽ ഉസ്താ ഹത്താ ഗാബത്തി ശംസു. സൂര്യൻ അസ്തമിക്കുന്നത് വരെ അസർ നമസ്കാരം നിർവഹിക്കാൻ സാധിക്കാതെ ഞങ്ങളെ ആ യുദ്ധത്തിന്റെ കാര്യത്തിൽ വ്യാപൃതരാക്കിയവർ, അതുപോലെ അള്ളാഹു അവരുടെ ഖബറുകളും വീടുകളും തീ കൊണ്ട് നിറക്കട്ടെ എന്നാ റസൂലുള്ള പറഞ്ഞത്. അപ്പോൾ ഇത് സഹീഹുൽ ബുഖാരിയിലെ വചനമാണ്. സഹോദരങ്ങളെ, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു വചനം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാം നമ്പർ വചനം. ഇതൊക്കെ ഈ ഫറൽ നമസ്കാരത്തിലെ സുബഹി, അതുപോലെ തന്നെ അസർ, അങ്ങനെയുള്ള ചില വ്യക്തികളെ സംബന്ധിച്ചാണ് വന്നിട്ടുള്ളത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈലി വമലായികത്തും ബിന്നഹാർ. അതായത് പ്രഭാതത്ത് പകലിലുള്ള മലക്കുകള്, രാത്രിയിലുള്ള മലക്കുകൾ, ഇവരിങ്ങനെ മാറി മാറി വരും. വയജ്തമിഊന ഫീ സ്വലാത്തിൽ ഫജ്രി വസ്വലാത്തിൽ അസ്ർ. അവർ ഒരുമിച്ച് കൂടുന്നത് ഫജ്റിന്റെയും അസറിന്റെയും നമസ്കാരങ്ങളിലാണ്. സുമ്മ യഅ്റുജുല്ലദീന ബാതു ഫീകും. എന്നിട്ടോ അങ്ങനെ ഒരുമിച്ച് കൂടി അവരെന്ത് ചെയ്യും? നിങ്ങളുടെ കൂടെ കഴിഞ്ഞിട്ടുള്ള ആ മലായിക്കത്തുകൾ എന്ത് ചെയ്യും? ആകാശ ലോകത്തേക്ക് ഉയർന്നു പോകും. ഫയസ് അലുഹും വഹുവ അഅലമു ബിഹിം. അപ്പൊ അല്ലാഹു തആല ചോദിക്കും, അള്ളാഹു ഈ അടിമകളെ കുറിച്ച് അറിയും, മനസ്സിലായല്ലോ? എന്താ ചോദിക്കുക? കൈഫ തറക്തും ഇബാദി. പ്രഭാതത്തിൽ വരുന്ന മലക്കുകളോട് ചോദിക്കുന്നു, എൻ്റെ ദാസന്മാരെ നിങ്ങൾ എങ്ങനെയാണ് വിട്ടേച്ചു പോകുന്നത്? അപ്പൊ അവര് വിട്ടേച്ചു പോകുമ്പോ ഇവര് നമസ്കരിക്കാണ്. തറക്നാഹും വഹും യുസല്ലൂൻ. ഞങ്ങൾ അവരെ വിട്ടേച്ചു പോകുന്നത് അവര് നമസ്കരിക്കുന്നവരായ നിലയിലാണ്. വ അതൈനാഹും വഹും യുസല്ലൂൻ. ഞങ്ങൾ ചെന്നപ്പോഴോ അപ്പോഴും അവര് നമസ്കരിക്കായിരുന്നു. അപ്പോ സുബഹിന്റെ സമയം അസറിന്റെ സമയം അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് ഇമാം ബുഖാരി ഉദ്ധരിച്ചതാ. അപ്പൊ ഇങ്ങനെ ചില നമസ്കാരങ്ങളെ സംബന്ധിച്ച് ഖുർആനിലും ഹദീസിലുമൊക്കെ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രിയമുള്ളവരെ, പ്രഭാതത്തിലുള്ള ഖുർആൻ പാരായണം അത് പിന്നെ പ്രത്യേകം സാക്ഷ്യം വഹിക്കപ്പെടുന്നതാണ് എന്ന് ഹദീസിൽ വന്നി പരിശുദ്ധ ഖുർആനില് പതിനേഴാം അധ്യായത്തിലെ സൂറത്തു ഇസ്രാ എഴുപത്തിയെട്ടാമത്തെ വചനത്തില് അവിടെ വന്നിട്ടുള്ളത് ഖുർആനിൽ ഫജ്രി ഇന്ന ഖുർആനിൽ ഫജ്രി കാന മഷ്ഹൂദാ. അല്ലാഹു തആല പറയുന്നത് അഖിമിസ് സ്വലാത്ത ലിദുലൂക്കി ശംസി ഇലാ ഗസഖിൽ ലൈലി വ ഖുർആനൽ ഫജ്രി ഇന്ന ഖുർആനൽ ഫജ്രി കാന മഷ്ഹൂദാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ആ സുബഹിന്റെ നമസ്കാരം ഉണ്ടല്ലോ, അത് പ്രത്യേകം അതിന് സാക്ഷ്യം വഹിക്കപ്പെടുന്നതാണ് എന്നുള്ളതാണ്. അതായത് മലായിക്കത്തുകൾ പ്രഭാതത്തിൻ്റെയും അല്ലെങ്കിൽ പകലിൻ്റെയും രാത്രിയുടെയും മലക്കുകൾ അതിന് സാക്ഷ്യം വഹിക്കുന്ന തഷ്ഹദുഹു മലായിക്കത്തുൽ ലൈലി വ മലായിക്കത്തും നഹാർ, തഷ്ഹദു മലായിക്കത്തുൽ ലൈലി വ മലായിക്കത്തുൻ നഹാർ, പകലിൻ്റെയും രാത്രിയുടെയും മലായിക്കത്തുകൾ എന്ത് ചെയ്യും? ആ പ്രഭാത നമസ്കാരത്തിലെ ഖുർആൻ പാരായണത്തിന് സാക്ഷ്യം വഹിക്കും എന്നാണ്. അപ്പോ അതൊക്കെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.